Idukki ജില്ലയിൽ thodupuzha യ്ക്കടുത്ത് udumbanoor ഇൽ വിൽപ്പനയ്ക്കുള്ള വീടും സ്ഥലവുമാണ് ഈ കാണുന്നത്. മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി പണിതുകൊണ്ടിരിക്കുന്ന വീടാണ്. പ്രധാന റോഡിൽ നിന്നും അൻപത് മീറ്റർ ദൂരവും udumbanoor ടൗണിലേക്ക് എണ്ണൂറ് മീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുമുള്ളത്. വലുതും ചെറുതുമായ നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ മുറ്റത്ത് സൗകര്യമുണ്ട്. കയറി വരുമ്പോൾ വലിയൊരു വാഹനം പാർക്ക് ചെയ്യുവാൻ സൗകര്യമുള്ള കാർ പോർച്ചും വലിയൊരു വരാന്തയുമാണുള്ളത്. സിറ്റൗട്ടിൽ നിന്നൊരു കുഞ്ഞ് ഇടനാഴി കടന്നു വേണം പ്രധാന ഡോറ് കയറി അകത്തെത്താൻ. കയറി ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് ഒരു പ്രാർത്ഥനാ റൂമാണ്. വലതുവശത്തായിട്ടാണ് വലിയൊരു ലിവിങ് സ്പേസ് ഉള്ളത്. അത്യാവശ്യം വലിയ കോർണർ സോഫയൊക്കെ ഇടുവാൻ സൗകര്യമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ഏരിയയാണ്. രണ്ട് പാളിയുടെ രണ്ട് ജനലും മൂന്ന് പാളിയുടെ ഒരു ജനലുമാണ് ഈ ഭാഗത്തുള്ളത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് ഡൈനിങ് ഹാള്. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നുമാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ആരംഭിക്കുന്നത്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുകളുണ്ട്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ബാത്റൂമും അതിൽ അതിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയയുമുണ്ട്. ഹാളിൻ്റെ വലതുവശത്തായിട്ടാണ് ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമും കിച്ചണും ഉള്ളത്. ഗ്യാസ് അടുപ്പിനും വിറകടുപ്പിനും സൗകര്യമുള്ള ഓരോ കിച്ചണാണ് ഉള്ളത്. കൂടാതെ നല്ലൊരു വർക്ക് ഏരിയയുമുണ്ട്. ഈ വീടിൻ്റെ wiring, tile work, kitchen work, painting, bathroom fittings, roofing മുതലായ പണികളാണ് ഇനി തീരുവാനുള്ളത്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബാക്കി രണ്ട് ബെഡ്റൂം ഈ ഭാഗത്താണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. നല്ല സൗകര്യങ്ങളുള്ളതാണ്. വെളിച്ചത്തിന് വേണ്ടി മൂന്ന് പാളിയുടെ രണ്ട് ജനലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്.
മൂന്നാമത്തെ ബെഡ്റൂമിനോട് ചേർന്നുള്ള കോമൺ ബാത്റൂമാണിത്. വലിയൊരു ഡബിൾ റൂമിൻ്റെ സ്പേസ് ഉണ്ട് ഈ ബെഡ്റൂമിന്. മൂന്ന് പാളിയുടെ ജനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മുകളിലത്തെ നിലയിലായിട്ട് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ഒരു ലിവിങ് സ്പേസുമാണുള്ളത്. കരിമണ്ണൂർ, thodupuzha, ചെറുതോണി മുതലായവ ഏറ്റവും അടുത്ത സ്ഥലങ്ങളാണ്. കരിമണ്ണൂരിന് അഞ്ച് കിലോമീറ്ററും thodupuzha യ്ക്ക് പതി പതിമൂന്ന് കിലോമീറ്ററും ചെറുതോണിക്ക് മുപ്പത്തൊന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. രേഖകളിൽ കരഭൂമിയായിട്ട് കിടക്കുന്ന മുപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് school, college, hospital, petrol pump, bank, നിരവധി ഗ്രോസറി ഷോപ്പുകൾ മുതലായ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അതേപോലെ തന്നെ idukki ക്കും കട്ടപ്പനയ്ക്കും thodupuzha യ്ക്കും കണക്ട് ചെയ്തുകൊണ്ട് നിരവധി ബസ് സർവീസുകളുണ്ട്. തൊട്ടടുത്ത് തന്നെയായിട്ട് നിരവധി ആരാധനാലയങ്ങളുള്ള സ്ഥലമാണ്. വിവിധ മതസ്ഥർ താമസിക്കുന്ന ഏരിയ കൂടിയാണിത്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ടെറസിൻ്റെ ഈ ഭാഗം റൂഫ് ചെയ്തെടുക്കാൻ സൗകര്യമുള്ള രീതിയിലാണ്. ഈ വീടിൻ്റെ പുറകുവശത്തായിട്ട് ആ വീട് വരെ ഉള്ള സ്ഥലം ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. ഈ വീടിനും സ്ഥലത്തിനും ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.